തടി വ്യവസായ രംഗത്ത് ഏറെ സ്വീകാര്യത നേടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് ട്രീറ്റഡ് വുഡ്. ആക്ച്വലി എന്താണ് ട്രീറ്റഡ് വുഡ്? ഹാർഡ്വുഡിനെ കൃത്യമായ ക്വാളിറ്റി പ്രോസസ്സിങ്ങിനും കെമിക്കൽ ട്രീറ്റ്മെന്റിനും വിധേയമാക്കി പൂർണ്ണമായും നിർമ്മാണ ആവശ്യങ്ങൾക്കായി പ്രാപ്തമാക്കുന്നു. ഇത്തരത്തിൽ ട്രീറ്റ് ചെയ്ത തടികളാണ് ട്രീറ്റഡ് വുഡ്. തടികളുടെ കാര്യത്തിൽ നമ്മൾ മലയാളികൾ നേരിടുന്ന ഏറ്റവും വലിയ ചലഞ്ചാണ് കേരളത്തിലെ മാറുന്ന കാലാവസ്ഥകൾ. കാലാവസ്ഥ വ്യതിയാനം തടിയുടെ ഗുണനിലവാരത്തെ സാരമായി ബാധിക്കുന്നു. എന്നാൽ ഇന്തോനേഷ്യ, ബർമ്മ, സൗത്ത് അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഞങ്ങൾ ശേഖരിക്കുന്ന ആറ് തരം തടികൾ കേരളത്തിലെ കാലാവസ്ഥയ്ക്ക് പൂർണ്ണമായും അനുയോജ്യമാണ്. Merbau, Vite Pinto Locust, Purple Heart, Myanmar teak, Pyinkado, Kawudu എന്നീ ആറ് പ്രീമിയം വേരിയൻസ് നമ്മുടെ നാട്ടിലെ വേനലിലും മഴയിലും മറ്റെല്ലാ കാലാവസ്ഥയിലും ഭംഗിയും ഗുണനിലവാരവും ഒട്ടും ചോരാതെ കാലങ്ങളോളം നിലനിൽക്കുന്നു. 100 വർഷത്തിലേറെ പഴക്കമുള്ള മൂപ്പെത്തിയ മരങ്ങളിൽ നിന്നും മാത്രം പ്രത്യേകം ട്രീറ്റ് ചെയ്തെടുത്ത തടികളാണ് ഇവ. ഗ്രെയിൻസിന്റെ അളവ് വളരെ കൂടുതലുള്ള ഈ ആറ് വകഭേദങ്ങളിൽ മോയ്സ്ചർ കണ്ടന്റ് വളരെ കുറവായിരിക്കും. ഇത്രയേറെ മൂപ്പും വലിപ്പവും ഓയിൽ കണ്ടന്റും ഡെൻസിറ്റിയുമുള്ള തടികൾ നമ്മുടെ നാട്ടിൽ ലഭ്യമല്ല. ഇവയിൽ വിള്ളലേൽക്കുകയോ ചിതലരിക്കുകയോ ഈർപ്പം തട്ടി ദ്രവിക്കുകയോ ഇല്ല. ഇവയെ കെമിക്കലി ട്രീറ്റ് ചെയ്ത് 25 വർഷത്തെ വാറണ്ടിയോട് കൂടിയാണ് ട്രീറ്റ് നിങ്ങൾക്ക് നൽകുന്നത്. ചിതലരിക്കാതെ, അഴുകി ദ്രവിക്കാതെ, കാന്തി ചോരാതെ, കാലാവസ്ഥ മാറ്റങ്ങളിൽ പതറാതെ ഇവ കാലങ്ങളോളം ഈട് നിൽക്കുമെന്നുള്ളത് ഞങ്ങളുടെ ഉറപ്പ്. അപ്പോൾ ഇനി വെറും വുഡല്ല, ഹാർഡ് വുഡ് തന്നെ തിരഞ്ഞെടുക്കൂ. അതും വെറും ഹാർഡ് വുഡല്ല, ഹാർഡ് വുഡിലെ റൈറ്റ് ചോയ്സായ ട്രീറ്റിന്റെ ട്രീറ്റഡ് വുഡ് തന്നെ തിരഞ്ഞെടുക്കൂ.